തിരഞ്ഞെടുപ്പ് കാലമായാൽ ചുവരെഴുത്തുകൾ ഉണ്ടാകും. എന്നാൽ ഈ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവുമൊക്കെ ഇത്ര ഭംഗിയായും ആകൃതി ചോരാതെയും എങ്ങനെയാണ് പകർത്തിയെടുക്കുന്നത്? പ്രചാരണങ്ങൾ ഡിജിറ്റലായ ഈ കാലത്തും ചുവരെഴുത്തുകളിൽ താരം സ്റ്റെൻസിലുകൾ തന്നെയാണ്. കോഴിക്കോട് വലിയങ്ങാടിയിൽ കാലിച്ചാക്ക് ഇടവഴിയിലുള്ള സമീറിന്റെ കടയിൽ തിരഞ്ഞെടുപ്പ് കാലമായാൽ ലോഹഷീറ്റുകളിൽ വെട്ടിയെടുത്ത പാർട്ടി ചിഹ്നങ്ങൾ കൊണ്ട് നിറയും.
ഇത് പത്ത് അറുപത് വർഷത്തിൻ്റെ അടുത്തായി ഈ സ്ഥാപനമുള്ളത്. ഇത് സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മൾ ഗണ്ണി സ്ട്രീറ്റ് ഗണ്ണിൻ്റെ മുകളിലാണ്, കാലിച്ചാക്കിൻ്റെ മുകളിൽ പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് കയറ്റി അയക്കണ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് അയക്കണ കൊപ്പര, അടക്ക, ചുക്ക്, കുരുമുളക് ഈ കോഴിക്കോട് വലിയങ്ങാടിൽ നിന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണ stencil ബോർഡ് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഈ ഇലക്ഷൻ ആകുമ്പോൾ മാത്രമേ ഈ പിന്നെ പാർട്ടിക്കാരുടെ ചിഹ്നങ്ങളായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല അഞ്ച് വർഷം കൂടുമ്പോഴും അതിൻ്റേതായ ആളുകൾ ഇവിടെ വന്നിട്ട് ചിഹ്നങ്ങൾ കട്ട് ചെയ്ത് എന്നോട് കൊണ്ടുവരുന്നുണ്ട്. റേറ്റ് കൈപ്പത്തിക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് വരും. പിന്നെ അരുവാൾ ചുറ്റി, അതായത് അരുവാൾ ചുറ്റിക്കൊക്കെ ഒരു തൊള്ളായിരം റുപ്യൻ്റെ അടുത്ത് വരും. അത് വലുപ്പത്തിനനുസരിച്ച് കേട്ടോ, ചെറുതും വലുതൊക്കെ ഉണ്ടാവും. വലുപ്പം അനുസരിച്ച് പണി കൂടുന്നതനുസരിച്ച് അതിനുള്ള റേറ്റ് വ്യത്യാസം വരും. അത് വർക്ക് ഏറ്റവും കൂടുതൽ കൈപ്പത്തിക്കാണ്. ഏഹ് പിന്നെ അത് കഴിഞ്ഞാൽ താമരക്കാണ് വർക്ക്. അരുവാൾ ചുറ്റിക്കൊക്കെ അത്ര വലിയ വർക്ക് വരില്ല. പിന്നെ ഇത് രണ്ടോ ഒരു മൂന്നോ നാലോ മണിക്കൂർ പിടിക്കും ഒരു കൈപ്പത്തി വരച്ചുണ്ടാക്കി കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഈ കോൺഗ്രസിൻ്റെ ചിഹ്നം എന്ന് പറഞ്ഞാൽ ആദ്യം കൈപ്പത്തിന് മുന്നേ പശുങ്കിടാവായിരുന്നു. ഞാൻ കേട്ടറിവ് അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അന്ന് ആ കാലഘട്ടങ്ങളിൽ ഈ പിന്നെ ചിഹ്നങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ നിന്നായിരുന്നു. എന്നതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അല്ലേ ഇപ്പോൾ ഈ പിന്നെ കമ്പ്യൂട്ടറായിട്ടും ഈ ലാസർ കട്ടിങ്ങൊക്കെ ആയിട്ട് കമ്പ്യൂട്ടർ ഡിജിറ്റലായിട്ടാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ലോഹഷീറ്റുകളിൽ അക്ഷരങ്ങളും ചിഹ്നങ്ങളും വെട്ടിയെടുക്കുന്നതിനെയാണ് സ്റ്റെൻസിലുകൾ എന്ന് പറയുന്നത്. artist കൂടിയായ സമീറിനിപ്പോൾ ഏത് ചിഹ്നവും എഴുത്തും അനായാസം കൊത്തിയെടുക്കാനാവും.
അല്ല, എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഈ ഷോപ്പ് തന്നെ ഉള്ളൂ. കാരണം പല ആളുകളും കൊണ്ടുപോകണവർ ഇവിടെ തന്നെ അന്വേഷിച്ചിട്ടാണ് എത്തിപ്പെടാറ്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കും വേറെ എവിടെ വേറെ എവിടെ ഇല്ല, അന്വേഷിച്ചിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്, ഇതേ കട ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ കോഴിക്കോട് ടൗണിലായിട്ട് ഇത് തന്നെ ഉള്ളൂ. അവർക്ക് എത്രയും പ്രിൻറ്റ് ചെയ്യാം. ഇത് വെച്ചെങ്ങാണ്ട് ഇത് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും അടിക്കാമല്ലോ. ഒരു ഇപ്പോൾ ഒരാളെ വിളിച്ച് വരച്ചുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് വേണ്ട. ഇതൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ മതി. പക്ഷെ അടുത്ത അഞ്ച് വർഷത്തിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം ഇതിനെ ഉപയോഗിക്കുക. ഇത് കേടാവണ ഒരു ഇതില്ലല്ലോ.